നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ അഥവാ ഇ വി എമ്മിൻ്റെ വിശ്വാസ്യതയെ പറ്റിയുള്ള ചോദ്യങ്ങൾ നിരവധി ഹർജികളായി സുപ്രീം കോടതിയിൽ കെട്ടിക്കിടക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് സൂര്യകാന്ത് വിശദമായ പരിശോധനയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ അത് കേന്ദ്ര മന്ത്രിസഭയെ മൊത്തത്തിൽ പിടിച്ചു കുലുക്കുകയാണ്. ബി ജെ പിയിൽ എം പിമാരായി ജയിച്ചവരെല്ലാം ഇ വി എമ്മിൻ്റെയും ഇലക്ഷൻ കമ്മീഷൻ്റെയും ഒക്കെ ആനുകൂല്യത്തിലാണ് ലോക്സഭയിലേക്ക് എത്തിയത് എന്ന് പറഞ്ഞാൽ നാണക്കേടായിരിക്കുമല്ലോ ഫലം. അതുകൊണ്ട് തന്നെയാണ് അവരെ ഏറ്റവും കൂടുതൽ അലട്ടുന്നത്. വികസിത രാജ്യങ്ങൾ ഇ വി എം എന്തുകൊണ്ടാണ് ഉപേക്ഷിച്ചത് എന്നതിൻ്റെ കാര്യകാരണ സഹിതം മുതിർന്ന അഭിഭാഷകനായ കബിൽ സിബൽ ഇതിനോടകം തന്നെ സുപ്രീം കോടതിയിൽ നിരവധി തവണ അതിൻ്റെ പ്രസ്താവനകൾ പറഞ്ഞതാണ്. അദ്ദേഹം വാദഗതി നടത്തുമ്പോൾ അദ്ദേഹം ഓരോ ഉദാഹരണ സഹിതം പറഞ്ഞതാണ്. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ടാണ് ഇപ്പോഴും ബാലറ്റ് പേപ്പർ ഉപയോഗിക്കുന്നത്? ഇ വി എം എന്താ അവർക്ക് നിഷിദ്ധമാണോ? ഇന്ത്യയും അമേരിക്കയും വെച്ച് നോക്കുമ്പോൾ ജി ഡി പി ആരുടെയാണ് കൂടുതൽ? അവരുടെ എക്കോണമി എത്രമാത്രം സ്ട്രോങ് ആണ്? എന്നിട്ടും അവരെന്തുകൊണ്ട് ഇ വി എം ഉപയോഗിക്കുന്നില്ല? ഇപ്പോഴും നിരവധിയായ ദാരിദ്ര്യർ നിറഞ്ഞിരിക്കുന്ന ഈ രാജ്യത്ത് ഇ വി എം എന്തുകൊണ്ട് ഉപയോഗിക്കുന്നു? അത് കൃത്യമാണ്, അതിൻ്റെ ഉത്തരം വളരെ ലളിതവുമാണ് എന്നുള്ളത് ഇപ്പോൾ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഇങ്ങോട്ട് പറയുന്ന ഒരവസ്ഥയാണ്. ഈ രാജ്യത്ത് ബാലറ്റ് സംവിധാനം കൊണ്ടുവന്ന് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടത്തിയ പഞ്ചാബ് സർക്കാരിനെ കൃത്യമായി അഭിനന്ദിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. കാരണം പഞ്ചാബിൽ അങ്ങനെ ഒരു സംവിധാനം കൊണ്ടുവന്നപ്പോൾ ബി ജെ പി ചിത്രത്തിലേ ഇല്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും മനസ്സിലായതാണ്. അവിടെ നടന്ന ജില്ലാ പരിഷത്ത് അതുപോലെ തന്നെ ഗ്രാമസഭാ തെരഞ്ഞെടുപ്പുകളിലൊന്നും തന്നെ ബി ജെ പി മരുന്നിന് പോലും ഇല്ലായിരുന്നു എന്നുള്ളത് യഥാർത്ഥ വസ്തുതാപരമായ കാര്യങ്ങളെ മനസ്സിലാക്കി തരികയാണ്. അതേസമയം മറ്റ് സംസ്ഥാനങ്ങൾ നോക്കൂ, ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അവർക്ക് പരീക്ഷണാർത്ഥമെങ്കിലും ബാലറ്റ് പേപ്പർ കൊണ്ടുവരാൻ ധൈര്യമുണ്ടോ? ഇല്ലേ ഇല്ല. കാരണം അവർ നിലവിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന അവരുടെ ഒരു ഹൈപ്പ് അത് എത്രത്തോളം ഇല്ലാതാകും എന്നുള്ളത് ജനവിധി യഥാർത്ഥ രീതിയിൽ കുറിക്കുമ്പോൾ മനസ്സിലാകും. അതുകൊണ്ട് തന്നെയാണ് അവർ വലിയ തോതിൽ പ്രശ്നമുണ്ടാക്കാൻ ശ്രമിക്കുന്നതെന്ന് കോടതിക്ക് മനസ്സിലായതായി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കുകയാണ്. ഒരുപക്ഷെ പ്രതിപക്ഷത്തിൻ്റെ ഹർജികളേക്കാൾ ഏറെ, പ്രതിപക്ഷത്തിൻ്റെ തെളിവുകളേക്കാൾ ഏറെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് അദ്ദേഹത്തിൻ്റെ ശൈലിയിൽ എടുക്കുന്ന അദ്ദേഹത്തിൻ്റെ നയങ്ങൾ എല്ലാം ബി ജെ പിയെ വല്ലാതെ വിഷമിപ്പിക്കുകയാണ്. എങ്ങനെയാണോ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറിനെ മാറ്റിയത്, അതുപോലെ പേടിപ്പെടുത്തി ഭയപ്പെടുത്തി അദ്ദേഹത്തിനെ നിശബ്ദനാക്കാം, അദ്ദേഹത്തിനെ സ്ഥാനത്ത് നിന്നും മാറ്റിക്കളയാം എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് വെറും വെള്ളത്തിൽ വരച്ച വരയായി മാറും എന്നുള്ളത് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കൂടിയാണ് കൃത്യമായി ഇത്തരം ഒരു നടപടി പറഞ്ഞത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ എന്തുകൊണ്ട് ഒരു പരീക്ഷണാർത്ഥ സംവിധാനം ബാലറ്റ് പേപ്പറിലേക്ക് തിരികെ മടങ്ങിക്കൂടാ? അതിന് മുടന്ത ന്യായങ്ങൾ എന്തിനാണ് പറയുന്നതെന്ന ചോദ്യവും അദ്ദേഹം ആരായുകയാണ്.